തേനും ആ, അതുപോലെ നാരങ്ങായും ചേർത്ത് കഴിച്ചാൽ വെയിറ്റ് കുറയും എന്നുള്ളത് പണ്ട് തൊട്ടേ ആൾക്കാർ ഫോളോ ചെയ്ത് വരുന്ന ഒരു ഒരു പ്രധാന ഒരു കാര്യമാണ്. പക്ഷെ അതിലൊരു സയന്റിഫിക്കലി പ്രൂവൺ അല്ല എന്നുള്ളതാണ് ഫാക്ട്. അത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മേ ബി കുറച്ച് മെറ്റബോളിസം ഇൻക്രീസ് ചെയ്യുമായിരിക്കാം. അല്ലാതെ നമ്മളിപ്പം ഡയറ്റൊന്നും ഫോളോ ചെയ്യാതെ ജസ്റ്റ് രാവിലെ ചെറുനാരങ്ങ മാത്രം കുടിച്ചിട്ട് നമ്മളുടെ ഒരു വെയിറ്റ് ലോസും ഉണ്ടാകാൻ പോകുന്നില്ല. അത് തന്നെയല്ല, ഇത് ആ വ്യക്തി ഇത് കഴിക്കുന്നതിന് മുമ്പേ ഒരു വൈദ്യപരിശോധന ഒന്നും ചെയ്യാതെ നോക്കിക്കഴിഞ്ഞാൽ പല രീതിയിലുള്ള അസിഡിറ്റിയും മറ്റു പല പ്രശ്നങ്ങളും നെഞ്ചരിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളും ഒക്കെ കണ്ടുവരുന്നുണ്ട്. ഒരു diet ഫോളോ ചെയ്യുന്നതിന് മുമ്പേ ആളുടെ ഇപ്പോഴത്തെ ശരീരഘടന എന്താണ്, ഇപ്പൊ അവർക്ക് എന്തെങ്കിലും അഭാവമുണ്ടോ, ജീവിതശൈലി അസുഖങ്ങൾ വെയിറ്റ് കൂടിയത് മൂലമോ അല്ലെ കുറഞ്ഞത് മൂലമോ ഉണ്ടായിട്ടുണ്ടോ, ഇതൊക്കെ ഒരു വൈദ്യപരിശോധന വളരെ അത്യന്താപേക്ഷിതമാണ്. ഇതൊന്നുമില്ലാതെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ട ഏതെങ്കിലും diet ഫോളോ ചെയ്യുകയും അശാസ്ത്രീയമായി ഫോളോ ചെയ്യുകയും ചെയ്യുമ്പോൾ പല രീതിയിലുള്ള ദൂഷ്യഫലങ്ങൾ കണ്ടുവരുന്നു. സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് പല കുട്ടികളും പ്രായമുള്ളവരും ഒക്കെ തന്നെ അശാസ്ത്രീയമായിട്ടുള്ള diet ഫോളോ ചെയ്യാറുണ്ട്. അതിൻ്റെ ദൂഷ്യഫലങ്ങളും അത്യ വളരെ അധികം കൂടി വരുന്നു. അപ്പം
തടി കൂടുമോ എന്ന ഭയത്തിൽ അശാസ്ത്രീയമായ diet plan പിന്തുടർന്ന് മരണപ്പെട്ട പതിനെട്ടുകാരിയുടെ വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായ diet പ്ലാനുകൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആണ്. നിരവധി ആളുകൾ ഇത് പിന്തുടരുന്നുമുണ്ട്. ഇന്ന് നമ്മളോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ആസ്റ്റർ മിംസിലെ ചീഫ് ന്യൂട്രീഷനിസ്റ്റ് ആയ ഷെറിൻ തോമസ് ആണ് ഉള്ളത്. സ്വാഗതം. ആദ്യം തന്നെ സിമ്പിൾ ആയിട്ടുള്ളതും എന്നാൽ അധികം ആർക്കും അറിയാത്തതുമായുള്ള ഒരു കാര്യം ചോദിക്കാം. ഒരു diet plan ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
diet plan എന്ന് പറയുന്നത് ഒരു diet plan എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. diet എന്നുള്ള ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു diet എല്ലാവരും പാലിക്കേണ്ട ഒരു കാര്യമാണെന്നുള്ളതാണ് ഫാക്ട്. നമ്മൾ പലപ്പോഴും ഒരു ന്യൂട്രീഷനിസ്റ്റിനെ കാണുന്നതോ അല്ലെ ഒരു ഡയറ്റീഷ്യനെ കാണുകയോ ഒരു ഹോസ്പിറ്റലിൽ ഒരു വെയിറ്റ് കുറയ്ക്കാനായിട്ടോ കൂട്ടാനായിട്ടോ ഒക്കെ പോകുന്നത് ഒരു എക്സ്ട്രീം കേസിലാണ്. അപ്പം അതിനു മുമ്പ് തന്നെ ഒരു ആരോഗ്യമുള്ള ഒരു വ്യക്തിയുടെ എല്ലാ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരു ആരോഗ്യത്തിന് ഒരു സമീകൃത ആഹാരം എപ്പോഴും അനിവാര്യമാണ്. പക്ഷെ നമ്മൾ ഈ വെയിറ്റ് കൂടുതലുള്ള ആൾക്കാർ ഒരു ക്രമേണമായിട്ട് നമ്മുടെ ക്രമാതീതമായി വെയിറ്റ് കൂടുന്ന സമയത്ത് പെട്ടെന്നുള്ള ഒരു വെയിറ്റ് കുറയ്ക്കാനായിട്ട് പല രീതിയിൽ അശാസ്ത്രീയമായിട്ടുള്ള പല സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് പല കുട്ടികളും പ്രായമുള്ളവരും ഒക്കെ തന്നെ അശാസ്ത്രീയമായിട്ടുള്ള diet ഫോളോ ചെയ്യാറുണ്ട്. അതിൻ്റെ ദൂഷ്യഫലങ്ങളും അത്യ വളരെ അധികം കൂടി വരുന്നു. അപ്പം അശാസ്ത്രീയം എന്ന് ഞാൻ പറഞ്ഞാൽ നമ്മൾ വെയിറ്റ് കുറയ്ക്കുകയാണെങ്കിലും വെയിറ്റ് കൂട്ടാനാണെങ്കിലും നമ്മൾ ഫോളോ ചെയ്യേണ്ടത് ഒരു കൃത്യമായ സമീകൃത ആഹാരം തന്നെയാണ്. അതിൻ്റെ മെയിനായിട്ടുള്ള മാക്രോ ന്യൂട്രിയൻസ് മാക്രോ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നജം, പ്രോട്ടീൻ, കൊഴുപ്പ് പോലുള്ള മാക്രോ ന്യൂട്രിയൻസിൻ്റെ അളവിലുള്ള വ്യത്യാസമാണ് ഒരു, അതായത് എത്ര കലോറി വേണമെന്നുള്ളത് വെയിറ്റ് കുറയ്ക്കാനുള്ള ആൾക്കും വെയിറ്റ് കൂട്ടാനുള്ള ആൾക്കും അതിൻ്റെ തോതിലുള്ള വ്യത്യാസമാണ് അവിടെ പ്രധാനമായിട്ടും ഉള്ളത്. അപ്പൊ അതിലൊക്കെ കൃത്യമായിട്ടുള്ള ഒരളവിൽ ഒരു നമ്മൾക്ക് ഒരു എല്ലാവർക്കും ഒരേ ഡ്രസ്സ് ചേരുകയില്ല എന്ന് പറയുന്നത് പോലെ ഒരു tailor made personal diet plan ഉണ്ടാക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പൊ അതിനു മുമ്പ് തന്നെ ഒരു diet ഫോളോ ചെയ്യുന്നതിന് മുമ്പേ ആളുടെ ഇപ്പോഴത്തെ ശരീരഘടന എന്താണ്, ഇപ്പൊ അവർക്ക് എന്തെങ്കിലും അഭാവമുണ്ടോ, ജീവിതശൈലി അസുഖങ്ങൾ വെയിറ്റ് കൂടിയത് മൂലമോ അല്ലെ കുറഞ്ഞത് മൂലമോ ഉണ്ടായിട്ടുണ്ടോ, ഇതൊക്കെ ഒരു വൈദ്യപരിശോധന വളരെ അത്യന്താപേക്ഷിതമാണ്. ഇതൊന്നുമില്ലാതെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ട ഏതെങ്കിലും diet ഫോളോ ചെയ്യുകയും അശാസ്ത്രീയമായി ഫോളോ ചെയ്യുകയും ചെയ്യുമ്പോൾ പല രീതിയിലുള്ള ദൂഷ്യഫലങ്ങൾ കണ്ടുവരുന്നു.
ഇപ്പം പോപ്പുലർ ആയിട്ട്, അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് കുറെ അൺസയന്റിഫിക് ആയിട്ടുള്ള diet പ്ലാൻസ് വരുന്നുണ്ട്. അപ്പൊ അതിലേതെങ്കിലും കുറച്ച് ഉദാഹരണങ്ങൾ പറയാൻ പറ്റുമോ?
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇപ്പം ഒത്തിരി ആൾക്കാരും ഫോളോ ചെയ്യുന്ന ഒരു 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 മാക്രോ ന്യൂട്രിയന്റ് മാത്രം, അതായത് കുറച്ചുകൊണ്ട്, അതായത് ഉദാഹരണത്തിന് കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിലൊരു വില്ലനാണ്. അപ്പൊ കാർബോഹൈഡ്രേറ്റ് പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്ത് ഒള്ളി പ്രോട്ടീൻ മാത്രം, മസിൽ ബിൽഡിങ്ങിന് പ്രോട്ടീൻ ആണ് നല്ലത് എന്നുള്ള വിചാരത്തിൽ പ്രോട്ടീൻ മാത്രം കൂടുതൽ കഴിച്ചുകൊണ്ട് ഉള്ള ജിമ്മിൽ പോകുന്ന കുട്ടികളൊക്കെ ഒരു ഫാറ്റ് diet ഫോളോ ചെയ്യുന്ന പലരും ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. കാർബോഹൈഡ്രേറ്റ് എന്നുള്ളത് നമുക്ക് നമ്മുടെ ശരീരത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ഘടകമാണ്. പക്ഷെ അതിൻ്റെ അളവിലുള്ള നിയന്ത്രണമാണ് നമുക്ക് വേണ്ടിയത്. ഈ കാർബോഹൈഡ്രേറ്റ് കഴിക്കുമ്പോൾ അത് റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്, അതായത് ഹോൾ സീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തവിടൊന്നും അധികം നീക്കം ചെയ്യാത്ത സീരിയൽസിന് പകരം റിഫൈൻഡ് ആയിട്ടുള്ളതും പ്രോസസ്ഡ് ആയിട്ടുള്ളതുമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് കഴിക്കുകയും അതിൻ്റെ കൂടെ അൺഹെൽത്തി ആയിട്ടുള്ള ഫാറ്റും ഒക്കെ കൂടെ ചേർന്ന് ഷുഗർ കണ്ടന്റും ഒക്കെ കൂടുമ്പോഴാണ് ആ കാർബോഹൈഡ്രേറ്റ് അൺഹെൽത്തി ആകുന്നത്. പക്ഷേ എപ്പോഴും നാരിൻ്റെ പൂർണ്ണമായിട്ടുള്ള, അതായത് പിന്നെ തവിട് നീക്കം ചെയ്യാത്ത ധാന്യവർഗ്ഗങ്ങൾ നമ്മുടെ കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ എനർജിയുടെ ഒരു മെയിൻ സോഴ്സായിട്ട് തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. പക്ഷെ അതിനുള്ള പ്രപ്പോർഷൻ നമ്മൾ കറക്റ്റായിട്ട് വെക്കണം. മിക്ക അശാസ്ത്രീയമായിട്ടുള്ള diet ഫോളോ ചെയ്യുന്നവരിലും കാർബോഹൈഡ്രേറ്റ് പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യും. മൂന്ന് നേരവും നാല് നേരവും കൂടുതൽ പ്രോട്ടീൻ ഉള്ള ആഹാരം, ചിക്കൻ, മട്ടൺ, ബീഫ്, എഗ്ഗ്, കൂടുതൽ എഗ്ഗ് ഇതൊക്കെ കൂടുതൽ കഴിക്കുന്നു. അതുപോലെ തന്നെ പ്രോട്ടീൻ പൗഡറുകൾ ധാരാളമായിട്ട് കഴിക്കുന്നു. ഇതൊക്കെ ഒരു അശാസ്ത്രീയമായിട്ടാണ് കണ്ടുവരുന്നത്. അതുപോലെ തന്നെ egg diet, G M diet, അത് ഓരോ പല ഒരു വീഗൻ ഡയറ്റൊക്കെ ഉണ്ട്. അത് ശാസ്ത്രീയമായിട്ടാണെങ്കിൽ ഇതൊക്കെ നമ്മൾ ശാസ്ത്രീയമായിട്ട് ആവശ്യത്തിനുള്ള പ്രോട്ടീൻ കിട്ടുന്നുണ്ടോ, എല്ലാ വൈറ്റമിൻസും മിനറൽസും ഈ ഡയറ്റിൽ നിന്നൊക്കെ വരുന്നുണ്ടോ എന്നൊന്നും ഉറപ്പ് വരുത്താതെ ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസർ ഇടുന്ന diet അവർ അവർ വിശ്വസിച്ച് അതിന് പുറമെ പോകുന്ന ആ ബോഡി ഷേപ്പിലേക്ക് എത്താനുള്ള ഒരു ടെൻഡൻസി ആണെന്ന് തോന്നുന്നു ഇതിനുള്ള ഒരു പ്രധാന കാരണം. മെയിൻ വില്ലൻ കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്. എപ്പോഴും പ്രോട്ടീൻ കൂടുതൽ നിൽക്കണം എന്നുള്ള രീതിയിൽ അമിതമായി പ്രോട്ടീൻ പൗഡറിന്റെ ഉപയോഗവും അതുപോലെ തന്നെ നോൺ വെജിന്റെ അമിതമായിട്ടുള്ള ഉപയോഗവും ഇപ്പൊ ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്.
ഇപ്പൊ കീറ്റോ diet, ഷുഗർ കട്ട് അങ്ങനെയുള്ള കുറെ diet പ്ലാൻസ് ഒക്കെ പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെ ആരോഗ്യപരമാണോ?
കീറ്റോജനിക് diet എന്ന് പറഞ്ഞാൽ എപ്പിലെപ്സിക്ക് നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന ഒരു ഡയറ്റാണ് കീറ്റോജനിക് diet. അത് വളരെ ഇഫക്റ്റീവായിട്ട് എപ്പിലെപ്സിയുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു ഡയറ്റാണ്. അപ്പം ആ ഈ diet ഫോളോ ചെയ്യുന്നതിലൂടെ സീഷേഴ്സിന്റെ തോത് കുറയുകയും കുട്ടി നോർമൽ രീതിയിലാകുവാനും കീറ്റോജനിക് diet വളരെ ഉപ ഉപകാരപ്രദമാണ്. അത് ഡയ വെയിറ്റ് റിഡക്ഷന് വേണ്ടിയും ധാരാളം ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റ് ഇപ്പോൾ ഒരു കുറച്ച് വർഷങ്ങൾക്ക് ശേഷം കണ്ടുവരികയും പലർക്കും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ടും കണ്ടുവരുന്നുണ്ട്. അതിൻ്റെ തോതിപ്പോൾ കുറച്ചൊന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ഒരു ഫാക്ടർ, അതായത് നമ്മളുടെ ഫാറ്റിന്റെ അളവ് ക്രമാതീതമായി കൂട്ടുകയും കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുകയും പ്രോട്ടീൻ മോഡറേറ്റ് ഈ രീതിയിലാണ് കണ്ടുവരുന്നത്. ഇതാണെങ്കിൽ തന്നെ ഈ കീറ്റോജനിക് diet പോലും ഒരു കാൽക്കുലേറ്റ്, ഒരു വ്യക്തിയുടെ ഹൈറ്റോ വെയിറ്റ് വെച്ച് ഉള്ള കാൽക്കുലേഷൻ ഒന്നും പോകാതെ വേറെ ഒരാൾ ചെയ്യുന്ന അതേ diet ഫോളോ ചെയ്യുകയും അശാസ്ത്രീയമായിട്ടുള്ള മറ്റു പല പ്രശ്നങ്ങളിലേക്കും രോഗാവസ്ഥയിലേക്കും വ്യക്തി ചേർന്ന് ചേരുകയുമാണ് ചെയ്യുന്നത്.
ഇപ്പം സോഷ്യൽ മീഡിയയിലും മറ്റുമായിട്ട് തേനും ചെറുനാരങ്ങ നീരും ചൂടുവെള്ളത്തിൽ ചാലിച്ച് കഴിക്കുക മുതൽ ഫാറ്റ് ബേണിംഗ് സപ്ലിമെന്റ്സ് കഴിക്കുക, അല്ലെങ്കിൽ കഠിനമായി വ്യായാമം ചെയ്യുക, അങ്ങനെയുള്ള ഒരുപാട് അശാസ്ത്രീയമായ diet പ്ലാനിംഗ് ഉണ്ട്. അപ്പം എന്താണ് ശരിക്ക് അശാസ്ത്രീയമായ diet പ്ലാനിങ്? അതിനൊന്ന് നിർവചനം നൽകാൻ പറ്റുമോ?
തേനും അതുപോലെ നാരങ്ങായും ചേർത്ത് കഴിച്ചാൽ വെയിറ്റ് കുറയും എന്നുള്ളത് പണ്ട് തൊട്ടേ ആൾക്കാർ ഫോളോ ചെയ്ത് വരുന്ന ഒരു ഒരു പ്രധാന ഒരു കാര്യമാണ്. പക്ഷെ അതിലൊരു സയന്റിഫിക്കലി പ്രൂവൺ അല്ല എന്നുള്ളതാണ് ഫാക്ട്. അത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മേ ബി കുറച്ച് മെറ്റബോളിസം ഇൻക്രീസ് ചെയ്യുമായിരിക്കാം. അല്ലാതെ നമ്മളിപ്പം ഡയറ്റൊന്നും ഫോളോ ചെയ്യാതെ ജസ്റ്റ് രാവിലെ ചെറുനാരങ്ങ മാത്രം കുടിച്ചിട്ട് നമ്മളുടെ ഒരു വെയിറ്റ് ലോസും ഉണ്ടാകാൻ പോകുന്നില്ല. അത് തന്നെയല്ല, ഇത് ആ വ്യക്തി ഇത് കഴിക്കുന്നതിന് മുമ്പേ ഒരു വൈദ്യപരിശോധന ഒന്നും ചെയ്യാതെ നോക്കിക്കഴിഞ്ഞാൽ പല രീതിയിലുള്ള അസിഡിറ്റിയും മറ്റു പല പ്രശ്നങ്ങളും നെഞ്ചരിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളും ഒക്കെ കണ്ടുവരുന്നുണ്ട്. ഷുഗറിന്റെ അളവ് എത്രയാണെന്ന് അറിയണം, ഇതൊക്കെ അറിയണം. അപ്പൊ അവരുടെ ഒരു വൈദ്യപരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇതൊക്കെ ചെയ്യാവൂ. ഫാറ്റ് ബേണിംഗ് പിൽസ് അല്ലെങ്കിൽ വേറെ ഒരു സപ്ലിമെന്റിന്റെയും നമുക്ക് ആവശ്യമില്ല. ശരിയായ രീതിയിലുള്ള സമീകൃത ആഹാരത്തോടുകൂടിയും കറക്റ്റായിട്ടുള്ള പിന്നെ ഒരു ഗൈഡഡ് എക്സസൈസ് ഒക്കെ ആണെങ്കിൽ തന്നെ നമ്മൾ ചെയ്യുന്നതിന് മുമ്പേ ശരിയായി ചെക്കപ്പ് ഒക്കെ ചെയ്തതിന് ശേഷം ഒരു ഫിസിയോതെറാപ്പിസ്റ്റിന്റെ ഒക്കെ ഹെൽപ്പോട് കൂടെ പറഞ്ഞു കൊടുക്കുന്ന ഒരു എക്സസൈസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ വേറെ ഒരു ഫാറ്റ് ബേണിങ്ങിന്റെ ആവശ്യമില്ല. പെട്ടെന്നുള്ള ഫാറ്റ് ലോസിൽ കൂടെ വേറെ രീതിയിലുള്ള സൈഡ് എഫക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരു കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം ഒരു രണ്ട് കിലോ ഒക്കെ കുറഞ്ഞാൽ തന്നെ അതാണ് ഏറ്റവും healthy ആയിട്ടുള്ള ഒരു വെയിറ്റ് ലോസ് എന്നാണ് പറയുന്നത്. അതാണ് സസ്റ്റൈനബിളും കൂടുതൽ നാൾ നിലനിൽക്കുന്നതും. പക്ഷേ ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ വെയിറ്റ് ലോസ് വേണം, ഒരു മാസം കൊണ്ട് പത്ത് കിലോ കുറയ്ക്കണം, ഈ രീതിയിലുള്ള ഒരു ആവശ്യമായിട്ടാണ് നമ്മുടെ അടുത്ത് പേഷ്യൻസ് വരാറുള്ളത്. അല്ല, പക്ഷേ ഇതൊന്നും പ്രായോഗികമായി ചെയ്ത് തീർക്കാൻ കിട്ടുന്ന ഒരു കാര്യമല്ല. ഒരു കിലോ നമ്മൾക്ക് ഒരു മാസം ഒരു കിലോ കുറയണമെങ്കിൽ ഒരു എണ്ണായിരത്തോളം കലോറി കത്തിച്ച് കളഞ്ഞാൽ മാത്രമേ നമുക്ക് ഒരു കിലോ കുറയുള്ളൂ. അത് ഏത് രീതിയിലാണ്, നമുക്ക് ആഹാരം മാത്രമായി കൺട്രോൾ ചെയ്താലോ, അല്ലെങ്കിൽ എന്തെങ്കിലും സപ്ലിമെന്റ് കഴിച്ചാലോ, അല്ലെങ്കിൽ വ്യായാമം ചെയ്ത് മാത്രമായാലോ ഇത് കുറയുകയില്ല. അത് ആഹാരം കൺട്രോൾ ചെയ്തും കറക്റ്റായിട്ടുള്ള ആഹാരം കഴിച്ചും അതുപോലെ തന്നെ വ്യായാമം ചെയ്തും ഒരു ദിവസം മേ ബി നമുക്കൊരു ഒരു ഒരു എണ്ണൂറ് തൊട്ട് ആയിരം കലോറി വരെ, നമ്മൾ ഓരോ വ്യക്തിയുടെയും വ്യത്യാസമായിരിക്കും കാലോറി ഇൻടേക്ക്. അതുകൊണ്ടാണ് ഒരു ഒരു ആൾക്ക് നമുക്ക് കോമൺ ആയിട്ട് പറയാൻ പറ്റില്ലാത്തത്. ഒരു ന്യൂട്രീഷനിസ്റ്റിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർ ആ ആളുടെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ കഴിക്കുന്ന ഇപ്പോഴത്തെ പ്രസന്റ് പാറ്റേൺ അവലോകനം ചെയ്യുകയും അതിൻ്റെ പോരായ്മ എന്തെന്ന് മനസ്സിലാക്കി ഏതൊക്കെ ഡെഫിഷ്യൻസി അവർക്കുണ്ട് അവരുടെ ഡയറ്റിൽ നിന്ന് മനസ്സിലാക്കുകയും അവരുടെ ഇപ്പോഴത്തെ ജീവിതശൈലിയും അവരുടെ പ്രവർത്തനങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് അതിനു വേണ്ടിയ കാലറി എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഒരു ന്യൂട്രീഷനിസ്റ്റ് അല്ലെ ഒരു ഡയറ്റീഷ്യൻ അവർക്ക് പ്ലാൻ ചെയ്ത് കൊടുക്കുന്നത്. ഇതൊന്നും അല്ലാതെ ഏതെങ്കിലും എല്ലാവർക്കും പറ്റുന്ന ഒരു diet ഫോളോ ചെയ്യുകയും ഫാറ്റ് ബേണിംഗ് പിൽസ് കഴിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ പ്രത്യാഘാതങ്ങൾ വളരെയധികമാണ്.
അപ്പം നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ ഇപ്പൊ ടീനേജ് കുട്ടികളിലടക്കം ഇത്തരം അശാസ്ത്രീയമായിട്ടുള്ള ഡയറ്റ് പ്ലാനുകൾ ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു ടെൻഡൻസി കാണുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ വീട്ടിലോ സുഹൃത്തുക്കളോ ആരെങ്കിലുമൊക്കെ ഇത്തരം ഡയറ്റ് പ്ലാൻ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം?
നമുക്ക് സാധാരണയായിട്ട് പേരൻസിനൊക്കെ എങ്ങനെയായാലും അറിയാമായിരിക്കുമല്ലോ. കാരണം ഇങ്ങനത്തെ പല മെഡിസിൻസും പ്രോട്ടീൻ സപ്ലിമെന്റും ഒക്കെ വാങ്ങിക്കണമെങ്കിൽ അതിന് നല്ല കോസ്റ്റ് വളരെ കൂടുതലാണ്. അപ്പം പേരൻസിന്റെ സപ്പോർട്ട് കൂടി ആയിരിക്കും അവര് ഇതൊക്കെ വാങ്ങിക്കാനുള്ള പൈസ എടുക്കുന്നത്. അപ്പോൾ അത് പേരൻസ് അത് മനസ്സിലാക്കുകയും ഇതിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് ഒരു പ്രൊഫഷണലിന്റെ ഹെൽപ്പോട് കൂടെ അവരെ ഒന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം ഇതൊക്കെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം എക്സസൈസ് ആണെങ്കിലും ഒരാൾക്ക് പെട്ടെന്ന് വെയിറ്റ് കുറയും, ഒരു ഒരു സാമാന്യമായ രീതിയിൽ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ വ്യായാമം ചെയ്യുന്നതിൽ തെറ്റില്ല. ദിവസം അശാസ്ത്രീയമായിട്ട് മൂന്നും നാലും അഞ്ചും മണിക്കൂർ ഓവറായിട്ട് പിന്നെ എക്സസൈസ് ചെയ്യുകയും പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറയ്ക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരു മാനസികമായിട്ടുള്ള ഒരു രോഗത്തിൻ്റെയും കൂടെ ലക്ഷണമാണ്. അപ്പോൾ നമ്മളുടെ വെയിറ്റ് കുറയുന്നുണ്ട് ആഹാരം കഴിക്കാതെ. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ആ കുട്ടി മരിച്ചത് ന്റെ കാരണം തന്നെ ഒരു മാനസിക രോഗം തന്നെയാണ്. അത് നേരെ തന്നെ നേരത്തെ തന്നെ അത് മനസ്സിലാക്കുകയാണെങ്കിൽ കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുകയും ആ മാനസികാവസ്ഥ, അത് അനറോക്സിയ നെർവോസ, അതുപോലെ ബുലീമിയ നെർവോസ, അതുപോലെ ഈ ബിഞ്ച് ഈറ്റിംഗ്, ഇതൊക്കെ മാനസിക ആരോഗ്യത്തിൽപ്പെടുന്ന രോഗലക്ഷണങ്ങളാണ്. അവർക്ക് നമ്മളെ പോലല്ല, അവർ കണ്ണാടിയിൽ നോക്കുമ്പോൾ അവർക്ക് തോന്നുന്നത് അവർ ഭയങ്കര വണ്ണമുണ്ടെന്ന്. ചിലപ്പം ഇങ്ങനെയുള്ള മിക്ക കുട്ടികളും അമിതമായിട്ട് വണ്ണമൊന്നും കാണുകയില്ല. പക്ഷെ അവർക്ക് അവരുടെ തന്നെ ഒരു വ്യക്തി രൂപം അവരുടെ മനസ്സിലുള്ളത് അവർക്ക് കൂടുതലായിട്ട് വണ്ണം ഉള്ളെന്ന് ഉള്ളെന്നാണ് തോന്നുകയും അതോടൊപ്പം തന്നെ അവർ ആഹാരം പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുകയും അതുപോലെ അമിതമായി എക്സസൈസ് ചെയ്യുന്ന ഒരു രീതിയൊക്കെയാണ്. ഇതൊക്കെ ആദ്യം തന്നെ വീട്ടിലുള്ള വീട്ടിലെ പിന്നെ പേരൻസും അവരുടെ മറ്റ് റിലേറ്റീവ്സ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും ഒക്കെ മനസ്സിലാക്കി ആദ്യം തന്നെ ഒരു വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുകയും ശരിയായിട്ടുള്ള ഒരു രീതിയിലേക്ക് അവരെ നേർതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ള അപകടങ്ങൾ നമുക്ക് ഉണ്ടാകാതെ തന്നെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
ഇത്തരം അശാസ്ത്രീയമായ diet പ്ലാൻസ് ഫോളോ അപ്പ് ചെയ്യുന്ന ആളുകളിൽ എന്തൊക്കെ ശാരീരിക പ്രശ്നങ്ങളാണ് ഉണ്ടാവുക? കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും അവർക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളായിരിക്കും ഉണ്ടാവുക?
അശാസ്ത്രീയമായുള്ള പിന്നെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന കംപ്ലീറ്റ് ആയിട്ട് റെസ്ട്രിക്ട് ചെയ്ത, അതായത് കാർബോഹൈഡ്രേറ്റ് കംപ്ലീറ്റ് ആയിട്ട് റെസ്ട്രിക്ട് ചെയ്യുന്നു, പച്ചക്കറികൾ കഴിക്കാതെ പ്രോട്ടീൻ മാത്രമായിട്ട് കൂടുതൽ കഴിക്കുന്നു, ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് അവിടെ കിട്ടുന്നില്ല. പ്രോട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആനിമൽ പ്രോട്ടീൻസ് ആയിരിക്കും കൂടുതൽ കഴിക്കുന്നത്. അമിതമായി അഞ്ചും ആറും മുട്ട കഴിക്കുന്നു, അതുപോലെ തന്നെ കുറേ ചിക്കൻ കഴിക്കുന്നു, രണ്ടു നേരവും ചിക്കൻ കഴിക്കുന്നു. ഒരാളുടെ പ്രോട്ടീൻ റിക്വയർമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ point eight gram protein per kilogram body weight ആണ്. അത് കൂടുതൽ നമ്മൾ മസിൽ ബിൽഡിങ്ങോ അല്ലെങ്കിൽ വേറെ കായിക അധ്വാനത്തിൽ ഏർപ്പെടുന്നവർ, ഹാർഡ് വർക്കിംഗ് അങ്ങനെയുള്ളവർക്ക് ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസപ്പെടും. പ്രഗ്നന്റ് ലേഡീസ്, ലാക്ടേഷൻ ഈ സമയങ്ങളിലൊക്കെ പ്രോട്ടീൻ്റെ റിക്വയർമെന്റ്സ് കുറച്ച് വ്യത്യാസപ്പെടുമെങ്കിലും സാധാരണ ഒരു വ്യക്തിയെ സംബന്ധിച്ച് point eight gram protein per kilogram body weight എന്നുള്ളതാണ് പ്രോട്ടീൻ്റെ ലഭ്യത ആവശ്യമായിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഈ അശാസ്ത്രീയമായിട്ട് ഈ പറഞ്ഞതുപോലെ മെഷർ ചെയ്യാതെ പല കൂടുതൽ ചിക്കൻ കഴിക്കുന്നു, കൂടുതൽ എഗ്ഗ് കഴിക്കുന്നു, അതുപോലെ തന്നെ പ്രോട്ടീൻ പൗഡറുകൾ കഴിക്കുന്നു, അവരുടെ കാൽക്കുലേഷൻ ഇല്ലാതെ കഴിക്കുമ്പോൾ അത് കിഡ്നിക്കൊക്കെ ഓവർലോഡ് ആകും. അതോടൊപ്പം തന്നെ മറ്റു പല ശാരീരിക അസ്വസ്ഥതകളിലേക്ക് പോകാം, ഡെഫിഷ്യൻസീസും ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. മിനറൽസ് ഒക്കെ കാൽഷ്യം, അയൺ, ഇങ്ങനത്തെ പല മഗ്നീഷ്യം, പല ഡെഫിഷ്യൻസീസും ഇങ്ങനെയുള്ളവരിൽ കണ്ടുവരാറുണ്ട്.
ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൽ ഉള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള ഡയറ്റ് പ്ലാൻസ് ഫോളോ അപ്പ് ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതായത് ഇപ്പം മോഡലിങ്ങിന് പോകുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ടീനേജ് കുട്ടികളോ അങ്ങനെ ഏതെങ്കിലും പ്രത്യേക വിഭാഗം ഇതിൽ കൂടുതൽ ആസക്തരാകുന്നതായിട്ട് കണ്ടിട്ട് കണ്ടുവരുന്നുണ്ടോ?
ഇപ്പൊ പ്രത്യേക വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ഈ മോഡലിംഗ് ഉള്ളവർക്ക് അവരുടെ ഒരു ബോഡി ഷേപ്പ് തന്നെ അവർ കാണുന്ന ഒരു കൊറിയൻ മോഡലിലുള്ള കുട്ടികളെ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഉള്ള പോകുന്നത്. അപ്പൊ അതാണ് healthy എന്നുള്ളൊരു വിചാരമാണ് കുട്ടികൾക്ക്. ഇപ്പൊ കൂടുതലായിട്ട് കോളേജ് ഗോയിങ് സ്റ്റുഡൻസിനോ ടീനേജേഴ്സിനാണ് കൂടുതലായിട്ട് അവരുടെ വെയിറ്റിനെ കുറിച്ചുള്ള ഓവർ ബോദറേഷനും ഒക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. എങ്കിലും എല്ലാ പ്രായക്കാരിലും, അതായത് ഒരു ട്വന്റീസിലാണ് ഉള്ള കുട്ടികൾക്കും ഒരു ടീനേജേഴ്സ് മെയിൻലി തേർട്ടി ഏജിൽ താഴെയുള്ളവരാണ് കൂടുതലായിട്ട് ഓവർ ബോതേർഡ് ആയിട്ട് കണ്ടുവരുന്നത്. പിന്നെ രണ്ടും ശരിയല്ലല്ലോ, അതായത് ഓവർ വെയിറ്റ് ആയാലും നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ട്. നമുക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടുള്ള ഓവർ വെയിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ പിന്നെ അൺഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ കൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഒരു പ്രശ്നങ്ങളാകുമ്പോൾ ഇപ്പം ഗേൾസിനൊക്കെ ആണെങ്കിൽ പി സി ഒ എസ് ഒക്കെ വളരെ കോമൺ ആണ്. അപ്പോൾ ഒരു പ്രശ്നത്തിലാകുമ്പോഴാണ് അവർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ. അപ്പം ഇതൊക്കെ ഓരോ പല ഏജിലും തന്നെ ഉണ്ട്. പ്രായമാകുന്ന സമയത്തുള്ള പ്രശ്നങ്ങൾ അത് വേറെയാണ്. അപ്പോൾ ഓരോ ഏജിലും അതിൻ്റെതായിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഡെഫിനറ്റ്ലി പിന്നെ നമ്മൾ ഒരാളെ അനുകരിക്കാൻ ശ്രമിക്കുമ്പോൾ അവരെ പോലായി തീരാനുള്ളത് ടീനേജേഴ്സിലാണെന്ന് തോന്നുന്നു അധികമായി കണ്ടുവരുന്നത്.
ഓക്കെ. ഇത്തരത്തിലുള്ള അൺഹെൽത്തി diet പ്ലാനിങ് ഒക്കെ കൂടുതലും ടീനേജേഴ്സോ യുവാക്കളൊക്കെ ആണല്ലോ ഫോളോ അപ്പ് ചെയ്യുന്നത്. അപ്പൊ അതിന് നമ്മൾ സമൂഹത്തിനും ഒരു പങ്കുണ്ടല്ലോ. അതായത് ഇപ്പം നിരന്തരമായി ബോഡി ഷേമിങ് ഏറ്റുവാങ്ങുന്ന ഒരു കുട്ടിക്ക് തന്റെ തടി കുറയ്ക്കണം എന്നോ അല്ലെങ്കിൽ തടി കൂട്ടണം എന്നോ ഉള്ളൊരു കാരണം ഉണ്ടാവുമല്ലോ, ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പം ഈ സമൂഹത്തിന് എന്താണ് ഇതിലുള്ള ഒരു പങ്ക്?
ഇപ്പം മെയിനായിട്ട് യൂട്യൂബ് വീഡിയോസിന്റെ ഒരു യുഗമാണെന്ന് പറയാം ഈ കാലഘട്ടം. ആർക്ക് വേണമെങ്കിലും diet പറഞ്ഞു കൊടുക്കാം, ആർക്ക് വേണമെങ്കിലും മെഡിസിൻസ് പറഞ്ഞു കൊടുക്കാം. അതിനൊരു റെസ്ട്രിക്ഷനും ഇല്ലാത്ത ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ ഒരു റെസ്ട്രിക്ഷൻസ് വെക്കുകയും ആധികാരികമായി പറയാൻ ഉള്ള ആൾക്കാർ മാത്രം ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുകയും ചെയ്യുന്ന ഒരു റെസ്ട്രിക്ഷൻസ് വരുത്താൻ പറ്റുമോ എന്നുള്ള എനിക്കറിയില്ല. പക്ഷേ സമൂഹത്തിന് അവബോധം വരുത്തുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. ഏത് രീതിയിൽ ഫോളോ ചെയ്യണം, ആരെയൊക്കെ ഫോളോ ചെയ്യണം, ഏത് രീതിയിലുള്ള ഡയറ്റാണ് അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ആണ് മെച്ചം എന്നുള്ളത് സമൂഹത്തെ ബോധ്യപ്പെടുത്തുക, അല്ലെ അവർക്ക് ഒരു അവബോധം വരുത്തി കൊടുക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു പങ്കായിട്ട് ഞാൻ വിചാരിക്കുന്നു.
ശരീരഭാരം കൂടുമെന്നുള്ള പേടി കാരണം കണ്ണൂരിൽ കഴിഞ്ഞ ദിവസം അമിതമായി diet പ്ലാൻ എടുത്തിട്ടുള്ള ഒരു ഒരു കുട്ടി മരിച്ചിട്ടുണ്ടായിരുന്നു, ശ്രീനന്ദ എന്ന് പറഞ്ഞിട്ട്. അപ്പം ആ കുട്ടിയുടെ മരണവാർത്തയ്ക്ക് ശേഷമാണ് കേരളം അനറോക്സ നെർവോസിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രോഗത്തെക്കുറിച്ച്, ഒരു ഈറ്റിംഗ് ഡിസോർഡറിനെ കുറിച്ച് കേട്ടത്. അപ്പൊ എന്താണ് ഈ ഒരു രോഗാവസ്ഥ?
അനറോക്സിയ നെർവോസ എന്ന് പറഞ്ഞാൽ ഒരു മെന്റൽ ഡിസോർഡർ തന്നെയാണ്. അവർക്ക് ഇങ്ങനെയുള്ള കുട്ടികളിൽ അവർക്ക് ആഹാരം കഴിച്ചാൽ എൻ്റെ വെയിറ്റ് ക്രമാതീതമായി കൂടുന്നതായിട്ട് തോന്നുന്നു. അതിൽ അതുകൊണ്ട് അവർ സ്ട്രിക്റ്റ് ആയിട്ടുള്ള diet റെസ്ട്രിക്ഷനിലേക്ക് വരുന്നു. അവർ യൂട്യൂബ് നോക്കിയോ മറ്റു പല സോഷ്യൽ മീഡിയ വഴിയൊക്കെ കൂടുതലായിട്ട് എക്സസൈസ് ചെയ്യുന്നു. എന്ത് കഴിച്ചാലും പിന്നെ എനിക്ക് കൂടു വെയിറ്റ് കൂടുന്നു എന്നുള്ള രീതിയിൽ അവർ കംപ്ലീറ്റ് ആയിട്ട് ആഹാരം റെസ്ട്രിക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കുകയോ ചെയ്യുന്ന ഒരു കണ്ടീഷനിലേക്കാണ് വരുന്നത്. അത് സാധാരണ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൺവിൻസ്ഡ് ആകുന്നില്ല. കാരണം അവർ അവർ കണ്ണാടിയിൽ നോക്കുമ്പോൾ അവരുടെ അവർക്ക് വെയിറ്റ് കൂടുതലുള്ളതായിട്ടും അവർക്ക് അതിൻ്റെ ആ ഒരു രീതിയിലുള്ളൊരു മാനസികാവസ്ഥ തന്നെയാണ് സൃഷ്ടിച്ചു വരുന്നത്. അപ്പം അതിന് നമ്മൾ diet കൺസൾട്ടേഷൻ മാത്രമല്ല, അതിനൊരു പിന്നെ ഒരു സൈക്യാട്രിസ്റ്റ് ട്രീറ്റ്മെൻറ്റ് തന്നെ ആവശ്യമുണ്ട്. അതോടൊപ്പം തന്നെ പ്ലാൻഡ് ആയിട്ടുള്ള diet ആവശ്യമാണ്. ഇങ്ങനെയുള്ള കുട്ടികളിൽ നമ്മൾ അധിക കാലമായിട്ട് ആദ്യം തന്നെ ഓരോ സിവിയറിറ്റി അനുസരിച്ച് നമ്മൾ അവരെ ട്രീറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഒന്നും കഴിക്കാതെ കുറേ നാളായിട്ട് ഒന്നും കഴിക്കാതിരിക്കുന്ന ഒരു കുട്ടിക്ക് എല്ലാം കൂടെ ആദ്യമേ കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ള പ്രശ്നങ്ങളും റീഫീഡിങ് പോലെയുള്ള അസുഖങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് വളരെ സയന്റിഫിക് ആയിട്ട് തന്നെ ഈ ഇത് നോക്കി കാണുകയും ട്രീറ്റ്മെന്റ് കൊടുക്കുകയും ഒരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ചിൽ കൂടെയുള്ള ട്രീറ്റ്മെന്റ് ആണ് ഇതിനാവശ്യം. ചിലപ്പോൾ ഹോസ്പിറ്റലൈസേഷൻ തന്നെ വേണ്ടി വരും തീവ്രമായിട്ടുള്ള കേസുകളിൽ. അപ്പം അതിന് അതുപോലെ തന്നെ പിന്നെ വേറെ ഒരു കണ്ടീഷനാണ് ബുലീമിയ നെർവോസ എന്ന് പറഞ്ഞത്. അവർ കുട്ടികൾ കഴിക്കും, അത് വായിൽ കൈയിട്ട് ഓക്കാനിച്ചത് കഴി കളയും, അല്ലെങ്കിൽ എന്തെങ്കിലും വൊമിറ്റ് ചെയ്യാനുള്ള മരുന്നുകൾ എടുക്കും. അങ്ങനെ അവർ കഴിച്ചതിൽ തന്നെ പിന്നെ കുറ്റബോധം തോന്നി വൊമിറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിൽ ഇതിലൊക്കെ ഒരു മാൽന്യൂട്രീഷനിലേക്ക് കുട്ടികളെ കൊണ്ടെത്തിക്കും. കണ്ട് അവർക്ക് അവർ വളരെ മെലിഞ്ഞ് ഒരു ഉണങ്ങിയിരുന്നെന്ന് പറഞ്ഞാലും അവർക്ക് തോന്നുന്നത് അവർ ഇപ്പോഴും ഫാറ്റി ആണെന്നുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത് കൊണ്ടാണ് ഈ അവസ്ഥയാണ് ഈ അനറോക്സിയ നെർവോസ എന്നുള്ള അവസ്ഥ.
ഇതൊരു കോമൺ ആയിട്ടുള്ള അല്ലെങ്കിൽ എല്ലാവർക്കും ഒരുപാട് ആളുകൾക്ക് വരുന്ന അസുഖമാണോ അല്ലെങ്കിൽ വളരെ വിരളമായിട്ട് കാണപ്പെടുന്ന ഒരു അസുഖമാണോ?
ഇപ്പം വളരെ കോ കോമൺ ആയിട്ടെന്ന് പറഞ്ഞില്ലേലും ഇപ്പം സമൂഹത്തിൽ വളരെ അധികം ആൾക്കാർ ഈ രോഗത്തിന് അടിമയാവുന്നുണ്ടെന്നുള്ളതാണ് ഫാക്ട്. അപ്പൊ അത് തന്നെ നേരത്തെ തന്നെ കണ്ടുപിടിക്കുകയും ട്രീറ്റ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഈ രോഗാവസ്ഥ പെട്ടെന്ന് തന്നെ മാറ്റാവുന്നതാണ്. പക്ഷെ അത് ഐഡന്റിഫൈ ചെയ്ത് അത് വീട്ടിലുള്ളവരും നമ്മുടെ ടീച്ചേഴ്സ് ആണെങ്കിലും ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും ഐഡന്റിഫൈ ചെയ്ത് ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഈ diet പ്ലാനിങ് ഒക്കെ നിയന്ത്രിക്കേണ്ട ആവശ്യമുണ്ടല്ലോ. പക്ഷെ എങ്കിലും നമ്മൾ ആരെയാണ് അപ്പം ഫോളോ ചെയ്യേണ്ടത്? ഏത് ശരിക്കൊരു ഡോക്ടറെ പോയി കണ്ട് ചെയ്യണോ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി ഡോക്ടർമാരും ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം ആരെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഫോളോ ചെയ്യേണ്ടത് ഇങ്ങനെ ഒരു diet പ്ലാൻ എടുക്കുമ്പോൾ?
സോഷ്യൽ മീഡിയയിൽ വളരെ നല്ല ഇൻഫർമേഷൻ കൊടുക്കുന്ന വളരെ ആധികാരികമായി സംസാരിക്കുന്ന ഡോക്ടേഴ്സും അതുപോലെ മറ്റു പ്രൊഫഷണൽസും ഉണ്ട്. പക്ഷെ അവരുടെയൊക്കെ ഈ ആരാണ് സംസാരിക്കുന്നത്, അവരുടെ ക്വാളിഫിക്കേഷൻസ്, അവർ ഇതിന് ഇത് പറയാൻ ആധികാരികമായി പറയാൻ ഉള്ള ക്വാളിഫൈഡ് ആയിട്ട് ആൾക്കാരാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും കണ്ടാൽ ജനറലൈസ്ഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളായിരിക്കും സോഷ്യൽ മീഡിയയിൽ കൂടെയുള്ള ടോക്സിൽ കൂടെ നമുക്ക് കിട്ടുന്നത്. നമ്മളുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ പറഞ്ഞതുപോലത്തെ ഒരു വൈദ്യ പരിശോധന ഇതൊക്കെ ആവശ്യമാണ്. അപ്പം ഒരാൾക്ക് ശരിയായി ഒരാളുടെ ടെസ്റ്റിമണി കേട്ട് ശരിയായി അവർക്ക് ശരിയായെങ്കിൽ എനിക്ക് ശരിയാകണം എന്നില്ല. എൻ്റെ ശരീരത്തിലെ പല അവസ്ഥകളും, എനിക്കിപ്പം ഞാൻ അനീമിക്കാണ്, വേറൊരാൾ അനീമിക് അല്ലായിരിക്കും. അപ്പോൾ സിവിയർ ആയിട്ടുള്ള ഒരു diet ഫോളോ ചെയ്യുന്നതിന് മുമ്പേ എനിക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടോ, എനിക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഡെഫിഷ്യൻസി ഉണ്ടോ, കാൽഷ്യം ഡെഫിഷ്യൻസി ഉണ്ടോ, മറ്റേതെങ്കിലും രീതിയിലുള്ള ജീവിതശൈലി അസുഖങ്ങളുണ്ടോ, പ്രീ ഡയബറ്റിക് ആണോ, ഫാറ്റി ലിവർ ഉണ്ടോ, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ നോക്കേണ്ടതുണ്ട് ഒരു weight loss diet ഒക്കെ നോക്കുമ്പോൾ. അപ്പൊ ഇങ്ങനത്തെ പല കാര്യങ്ങളും, കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ബി പി നോർമൽ ആണോ, എൻ്റെ കാർഡിയക് ഹെൽത്ത് എങ്ങനെ, ഇങ്ങനെ പല പ്രശ്നങ്ങളും ഉള്ളത് കൊണ്ട് നമ്മളൊന്ന് നമ്മളുടെ ഒരു ഒരു പ്രാവശ്യമെങ്കിലും ഒരു ചെക്കപ്പ് ഒക്കെ ചെയ്തതിന് ശേഷം ഈ പറഞ്ഞ പിന്നെ ഡയറ്റിലേക്ക് ആധികാരികമായിട്ടുള്ള പറഞ്ഞു കൊടുക്കാൻ അറിയാവുന്ന ഒരാളുടെ ഹെൽപ്പോട് കൂടെ ചെയ്യുന്നത് തന്നെ ആയിരിക്കും എപ്പോഴും നല്ലത്. നമ്മളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ വ്യക്തിക്കും എല്ലാവർക്കും, അതായത് കുട്ടികളായാലും പ്രായമുള്ളവരായാലും എല്ലാവർക്കും ഫോളോ ചെയ്യേണ്ട ഒരു ഡയറ്റാണ് balanced diet. അതിലുള്ള വ്യത്യാസം ആ ആളുടെ ഓരോരുത്തരുടെയും ജീവിതശൈലിയെ ആശ്രയിച്ചും അവരുടെ രോഗാവസ്ഥയെ ആശ്രയിച്ചും അവരുടെ മറ്റെന്തെങ്കിലും അഭാവത്തിനെ ആശ്രയിച്ചുമൊക്കെ അവരുടെ ഡയറ്റിലുള്ള വേരിഫിക്കേഷൻസ് വരുമ്പോഴാണ് അത് തെറാപ്യൂട്ടിക് diet എന്ന് പറയുന്നത്. അപ്പം ഇത് ഒരു കൃത്യമായി പ്ലാൻ ചെയ്തുണ്ടാക്കിയ ഒരു diet ആയിരിക്കും. അപ്പം നമ്മൾ അതിൽ തന്നെ ജീവിതശൈലിക്ക് ഒരു പ്രത്യേക പ്രാധാന്യമുണ്ട്. അതായത് നമ്മുടെ ഉറക്കം വളരെ പ്രധാനമാണ്, നമ്മുടെ എക്സസൈസ് വളരെ പ്രധാനമാണ്, ശരിയായിട്ടുള്ള ആഹാര രീതി വളരെ പ്രധാനമാണ്. ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് നമ്മളുടെ ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്നത്. അത് ഒരു കാര്യത്തിൽ മാത്രം പോകാതെ, ഡയറ്റിലോ അല്ലെങ്കിൽ എക്സസൈസിലോ മാത്രമായിട്ട് പോകാതെ ശരിയായിട്ടുള്ളൊരു ഹോളിസ്റ്റിക് അപ്രോച്ചിൽ നമ്മൾ ജീവിതശൈലിയെ ക്രമീകരിക്കുകയാണെങ്കിൽ പല രീതിയിലുള്ള അസുഖങ്ങളും നമ്മൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കും.
ഇത്രയും നേരം നമുക്ക് ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ് ഡോക്ടർ തന്നത്. Thank you so much.